Hi all, welcome to Football Arena. Brazilian മാധ്യമമായ UOL ഇന്നലെ നെയ്മറുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് കാർലോ ആഞ്ചലോട്ടി വേൾഡ് കപ്പിലേക്കുള്ള സ്ക്വാഡിൽ Neymar ജൂനിയറെ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ സ്റ്റാർട്ടിംഗ് 11-ൽ നെയ്മർക്ക് സ്ഥാനം ഉറപ്പില്ല. ഒരു റിസർവ് പ്ലെയറായിക്കൊണ്ടാണ് Neymar ജൂനിയറെ പരിഗണിക്കുന്നത്. അതേക്കുറിച്ചുള്ള ഒരു പഠനം ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റാഫ് ആരംഭിച്ചു കഴിഞ്ഞു എന്നൊക്കെയാണ് UOL report ചെയ്തിട്ടുള്ളത്. ഇതിൽ മറ്റൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. അതായത് ബ്രസീലിയൻ ദേശീയ ടീമിനകത്തെ ഭൂരിഭാഗം താരങ്ങൾക്കും Neymar ജൂനിയറെ തിരികെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരണം, വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ Neymar ജൂനിയറെ ഉൾപ്പെടുത്തണം എന്നാണ്. കാരണം ബ്രസീലിയൻ ടീമിനകത്തെ പലരും നെയ്മറുടെ ആരാധകരാണ്. അവരുടെ ഐഡോൾ അത് Neymar ജൂനിയറാണ്. അദ്ദേഹമുണ്ടെങ്കിൽ വേൾഡ് കപ്പിൽ അത് പോസിറ്റീവായ കാര്യമായിരിക്കും എന്നാണ് അവർ എല്ലാവരും വിശ്വസിക്കുന്നത്. ഇതൊക്കെയാണ് UOL പറഞ്ഞിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. വേൾഡ് കപ്പിൽ Brazil ഇന്റെ സ്ക്വാഡിൽ Neymar ജൂനിയർ ഉണ്ടായിരിക്കാനാണ് ബ്രസീലിയൻ താരങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിപ്പോൾ ബെഞ്ചിലാണെങ്കിലും നെയ്മറെ സ്ക്വാഡിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാണ് ഇവരുടെ ആവശ്യം. കാരണം ബ്രസീലിയൻ ദേശീയ ടീമിന്റെ അകത്തുള്ള ഭൂരിഭാഗം താരങ്ങളും Neymar ജൂനിയറുടെ ആരാധകരാണ്. അവരുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ നെയ്മറെ കുറിച്ച് അവർ സംസാരിക്കാറുണ്ട്. നെയ്മർക്ക് ഒരു സ്റ്റാർ റോൾ ടീമിനകത്തില്ലെങ്കിലും തങ്ങളുടെ ഐഡോൾ സ്ക്വാഡിൽ ഉണ്ടാകുന്നത് പോസിറ്റീവായ ഒരു കാര്യമായിരിക്കും എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഇതാണ് UOL പറഞ്ഞിട്ടുള്ളത്. അതായത് വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ Neymar ജൂനിയർ ഉണ്ടാവണം. ഒരു സ്റ്റാർ റോൾ അദ്ദേഹത്തിനില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അത് ബ്രസീലിയൻ ദേശീയ ടീമിന് പോസിറ്റീവായ ഒരു കാര്യമായിരിക്കും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത് എന്നാണ് ഈ ബ്രസീലിയൻ മാധ്യമം കണ്ടെത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ ടീമിൽ കളിക്കുന്ന പല താരങ്ങളുടെയും ഐഡോൾ Neymar ജൂനിയറാണ്. വിനീഷ്യസ് ജൂനിയർ, റോഡ്രിഗോ എന്നിവരൊക്കെ അത് തുറന്നു പറഞ്ഞതാണ്. കൂടാതെ എസ്റ്റവായോ വില്യൻ Neymar ജൂനിയറെ ആരാധിക്കുന്ന ഒരു താരമാണ്. റാഫീഞ്ഞ Neymar ജൂനിയറുടെ അടുത്ത സുഹൃത്താണ്. മാർക്കിഞ്ഞോസിന് വളരെയധികം ഇഷ്ടമുള്ള താരമാണ് Neymar ജൂനിയർ. അങ്ങനെ എല്ലാവരും നെയ്മറുടെ തിരിച്ചുവരവ് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.